Hello, good evening. അപ്പോഴേ വീഡിയോസൊക്കെ ഇപ്പോൾ കുറേ കുറവാണല്ലേ. ഞാൻ എല്ലാത്തിലും പറയുന്നത് പോലെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ചെറിയൊരു ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊക്കെ വന്നു. അങ്ങനെ അത് കാരണമാണ് കേട്ടോ വീഡിയോ ഒന്നും എടുക്കാനോ ഇടാനോ ഒന്നും കഴിയാത്ത. എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ പോലും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതും. എന്നിരുന്നാൽ കൂടിയും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാമല്ലോ, ഷോർട്സെങ്കിലും കിട്ടുന്ന അവസരങ്ങൾ ഇടാമല്ലോ എന്ന് കരുതി വന്നതാണ് നോക്കിയത്. നമുക്കിവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് മിണ്ടാപ്രാണികളുണ്ട്. അപ്പം വന്നിട്ട് പോയി, എന്നെ കണ്ടിട്ട് പോയി. അപ്പം അങ്ങോട്ട് നോക്കിയതാട്ടോ. അപ്പോഴേ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ ആരെ പെട്ടെന്നൊന്നും അങ്ങനെ ഒഴിവാക്കാറില്ല. നമുക്കത്രയ്ക്കും വേദനാജനകമായ അനുഭവങ്ങൾ തരുന്നവരെ മാത്രമേ ഞാൻ എൻ്റെ ലൈഫിൽ നിന്നും തള്ളി മാറ്റാറുള്ളൂ. പിന്നെ അവരെ ഞാൻ തിരിഞ്ഞു നോക്കാറുമില്ല. ഇനി എന്തൊക്കെ അവർ പറഞ്ഞിരുന്നാലും ശരി തന്നെ, അവർ എൻ്റെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ശരി തന്നെ, ആ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കാറേയില്ല. എല്ലാവരുടെ ജീവിതത്തിലും ഇതുപോലെയൊക്കെ ഉണ്ടാകാറില്ലേ? ഇല്ലേ? നമ്മളെ നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ട് പോയവരെ, നിഷ്കരണം തള്ളി പറഞ്ഞിട്ട് പോയവരെയും നമ്മളെ ചതിച്ചവരെയും പറ്റിച്ച് നമ്മളെന്തിനാ അവരുടെ ജീവിതത്തിൽ നിന്ന് തുടച്ച് മാറ്റുക. പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞേ നോക്കരുത്. നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ മനസ്സെന്ന പുസ്തകത്തിൽ നിന്ന് അവരെ അങ്ങ് നിഷ്കരണം എടുത്ത് മാറ്റുക. അവർക്കിനി എന്തവർ അബദ്ധ പറഞ്ഞ് വന്നാലും ശരിയല്ലേ, മാപ്പ് പറയുക, അങ്ങനെ പല ഇതും ചെയ്ത് കാണിച്ചുകൊണ്ട് വരും. നമുക്ക് വേണ്ട, കാണുകയേ വേണ്ട. നമ്മളെ സംബന്ധിച്ച് അവർ മരിച്ചു കഴിഞ്ഞു എന്നങ്ങ് മനസ്സിന് പറഞ്ഞ് പഠിപ്പിച്ചുറപ്പിക്കുക. അവിടെ തൊട്ടായിരിക്കും നമ്മളുടെ ജീവിതത്തിലൊരു മാറ്റവും വരുന്നത്. ഒപ്പം നമ്മളെ മനസ്സിന്, നമ്മളെ കാഴ്ചപ്പാടുകൾക്ക്. നമ്മൾ ഓരോ സെൻറ്റിമെൻറ്റ്സിൽ വീണു പോകുന്നതാണ് നമുക്കിതൊക്കെ ഇതെല്ലാം പറ്റുന്നത്. ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഒരു നല്ലൊരു സായാഹ്നം നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നു. എന്താ, ചായ കുടിയൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. ഓക്കെ.